സംസ്ഥാനത്ത് തെങ്ങും തേങ്ങയും തീരെ ഇല്ലാത്ത നിലയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. 1 കിലോ തേങ്ങ വേണമെങ്കിൽ 80 രൂപയെങ്കിലും കൊടുക്കണം. ഇങ്ങനെ കിട്ടുന്നതിൽ കൂടുതലും പാകമാകാത്തവയായിരിക്കും. തേങ്ങയുടെ വില പോലെ തന്നെ വെളിച്ചെണ്ണയുടെ വിലയും കുതിച്ചു കയറിക്കൊണ്ടിരിക്കുകയാണ്. സർക്കാരിന്റെ ശക്തമായ ഇടപെടൽ മൂലമാണ് വില അല്പമെങ്കിലും പിടിച്ചു നിർത്താനാവുന്നത്. കേരളത്തിന് എന്തുകൊണ്ടാണ് ഇങ്ങനൊരു അവസ്ഥ വന്നത്? പല കാരണങ്ങളാണ് ഇതിന് വിദഗ്ധർ നിരത്തുന്നത്. പഴയ അവസ്ഥയിലേക്കുള്ള കേരളത്തിന്റെ മടങ്ങിപ്പോക്ക് അത്ര എളുപ്പമല്ലെന്നും അവർ പറയുന്നു. കാലാവസ്ഥാ വ്യതിയാനമാണ് കേരളത്തിൽ തേങ്ങ ഉൽപാദനം കുറയാൻ ഒരു കാരണം. മഴ കുറഞ്ഞതും ചൂട് കൂടിയതും ശത്രുകീടങ്ങളുടെ വളർച്ചയെ വേഗത്തിലാക്കുന്നു. തെങ്ങിന്റെ പ്രധാന ശത്രുവായ ചെമ്പൻ ചെല്ലിയുടെ ആക്രമണം കൂടാൻ കാരണവും കാലാവസ്ഥാ വ്യതിയാനമാണ്. കാലാവസ്ഥയ്ക്കൊപ്പം വിദഗ്ധരായ തെങ്ങുകയറ്റക്കാരുടെ അഭാവവും വില്ലനാകുന്നുണ്ട്. ഇപ്പോൾ തെങ്ങു കയറുന്നവരിൽ കൂടുതലും അന്യ സംസ്ഥാനക്കാരാണ്. യന്ത്രം ഉപയോഗിച്ച് തെങ്ങു കയറുന്ന ഇവർ തേങ്ങയിടൽ മാത്രമേ ചെയ്യുന്നുള്ളൂ. പരമ്പരാഗത തെങ്ങുകയറ്റക്കാർ തെങ്ങിന്റെ മണ്ട അഥവാ മുകൾ ഭാഗം നന്നായി വൃത്തിയാക്കുകയും കീടങ്ങൾ വളരുവാനുള്ള സാഹചര്യം തീരെ ഇല്ലാതാക്കുകയും ചെയ്യുമായിരുന്നു. ഉണങ്ങിയ ഓലകളും മടലുകളും നീക്കം ചെയ്ത ശേഷം തെങ്ങിന്റെ മുകളിൽ മാലിന്യങ്ങൾ നിയന്ത്രിതമായി തീയിട്ട് നശിപ്പിക്കുകയും ചെയ്യുമായിരുന്നു. ഇതിലൂടെ കീടങ്ങൾ വളരുവാനുള്ള സാഹചര്യം ഏറെക്കുറെ പൂർണ്ണമായും ഒഴിവാക്കുമായിരുന്നു. എന്നാൽ അന്യ സംസ്ഥാനക്കാരായ തെങ്ങുകയറ്റക്കാർക്ക് ഇക്കാര്യങ്ങൾ അറിയില്ല. അതിനാൽ വൃത്തിയാക്കൽ നടക്കാറില്ല. ഇത് കീടങ്ങൾ വളരാൻ അനുകൂല സാഹചര്യം ഒരുക്കുകയും തെങ്ങിനെ സമ്പൂർണ്ണ നാശത്തിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു. കേരളത്തിൽ തെങ്ങ് കൃഷിയുടെ വ്യാപ്തി ഓരോ ദിവസവും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വില്ലകളും ഫ്ളാറ്റുകളും വീടുകളും കെട്ടിപ്പൊക്കുന്നതിനായി തെങ്ങിൻ തോപ്പുകൾ വ്യാപകമായി നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ചുനാൾ മുമ്പ് വരെ ഒരു തെങ്ങെങ്കിലും ഇല്ലാത്ത വീടുകൾ കേരളത്തിൽ അത്യപൂർവമായിരുന്നു. എന്നാൽ ഇപ്പോഴിത് സർവ്വസാധാരണമായി. തേങ്ങയുടെ സാധ്യത മനസ്സിലാക്കിയതോടെ തമിഴ്നാട്ടുകാർ തെങ്ങ് കൃഷി കൂടുതൽ ശാസ്ത്രീയമാക്കി. വിദഗ്ധരുടെ സേവനം ഉൾപ്പെടെ തേടിയാണ് ഇത് ചെയ്യുന്നത്. രോഗബാധ തടയാനും ഉൽപാദനം കൂട്ടുവാനുള്ള മാർഗങ്ങളും അവർ അവലംബിക്കുന്നു. മാത്രമല്ല, തെങ്ങ് കൃഷി അവർ വ്യാപകമാക്കുന്നുണ്ട്. എന്നാൽ കേരളം ഇപ്പോഴും ഉറക്കത്തിലാണ്. ഇതൊന്നും കണ്ടതായി പോലും നടിക്കുന്നില്ല. റബ്ബറിന് വില കുറഞ്ഞതോടെ റബ്ബർ തോട്ടങ്ങൾ വെട്ടിമാറ്റി കൂടുതൽ പേർ തെങ്ങ് കൃഷി തുടങ്ങിയിട്ടുണ്ട്. ഇതിനൊപ്പം തെങ്ങ് കൃഷി വ്യാപകമാക്കുവാനുള്ള നടപടികൾ അധികൃതരുടെ ഭാഗത്തുനിന്ന് വൈകിയെങ്കിലും ആരംഭിച്ചതും ആശയ്ക്ക് വക നൽകുന്നുണ്ട്. കേരളത്തിലെ കൃഷിയുടെ 39% തെങ്ങാണെങ്കിലും ഉപയോഗിക്കണമെങ്കിൽ തമിഴ്നാട്ടിൽ നിന്ന് വണ്ടി കയറി തേങ്ങയും കൊപ്രയും ഇവിടെ വരണം. കേരളത്തിലെയും തമിഴ്നാട്ടിലെയും ഉൽപാദനത്തിലുണ്ടായ വലിയ ഇടിവാണ് നിലവിൽ നാളികേരത്തിന്റെയും നാളികേര ഉൽപ്പന്നങ്ങളുടെയും വില കുതിച്ചുയരാൻ കാരണം. മുൻപില്ലാത്ത ഈ വിലക്കയറ്റം സാധാരണക്കാരെ തെല്ലൊന്നുമല്ല ബുദ്ധിമുട്ടിക്കുന്നത്. അതേസമയം വിലക്കയറ്റത്തിന്റെ നേട്ടം കർഷകർക്ക് ലഭിക്കുന്നുമില്ല. ഉൽപാദനം ഗണ്യമായി കുറഞ്ഞതാണ് കാരണം. തെങ്ങിനെ ഒരു വാണിജ്യ വിളയായി കരുതി കേരളീയർ പരിഗണിക്കുന്നില്ല. വിലയിലെ അസ്ഥിരത തന്നെയായിരുന്നു അതിന് കാരണം. മാത്രമല്ല, ചെറിയ തോതിൽ തെങ്ങ് കൃഷി ചെയ്യുന്നവരാണ് കേരളീയർ. അതുകൊണ്ട് തന്നെ പരിമിതിയുള്ള കൃഷിയിടങ്ങളിൽ ശാസ്ത്രീയ രീതികൾ അനുവർത്തിക്കാൻ കർഷകർക്ക് ആവുന്നില്ല. മറ്റു സംസ്ഥാനങ്ങളിലെ കർഷകർക്ക് അതിന് കഴിയുന്നുമുണ്ട്. അതാണ് ഉൽപാദനത്തിൽ മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിലെ കുറവിന് പ്രധാന കാരണം. ഉൽപാദനക്ഷമത ഇല്ലാത്ത തെങ്ങുകളാണ് കേരളത്തിൽ ഇന്ന് ഏറെയുള്ളത്. പല കൃഷിയിടങ്ങളിലും പ്രായമേറിയ തെങ്ങുകളാണുള്ളത്. അവ ഒഴിവാക്കി മെച്ചപ്പെട്ട ഇനങ്ങളുടെ ഗുണമേന്മയുള്ള തൈകൾ വയ്ക്കണം.
സ്ഥലഘടന അനുസരിച്ച് നെടിയ, കുറിയ, സങ്കര ഇനങ്ങൾ ഉപയോഗിക്കാം. കൊപ്രയ്ക്ക് നെടിയ ഇനങ്ങളാണ് നല്ലത്. ഇളനീരിന് കുറിയ ഇനം ഉപയോഗിക്കാം. എത്രമാത്രം പരിപാലനം നൽകാൻ നമുക്ക് കഴിയുമെന്ന് ശ്രദ്ധിക്കണം. നന്നായി പരിപാലിക്കാൻ കഴിയുമെങ്കിൽ സങ്കര ഇനം ഉപയോഗിക്കാം. വളവും വെള്ളവും അത്യാവശ്യം. ശരാശരി പരിപാലനത്തിന് നെടിയ ഇനം ഉപയോഗിക്കാം. മണ്ണിന്റെ ആരോഗ്യ പരിപാലനത്തിനുള്ള ഉത്തമ മുറകൾ സ്വീകരിക്കണം. ഉൽപാദനം കുറയാൻ പ്രധാന കാരണം മണ്ണിന്റെ ആരോഗ്യം ക്ഷയിച്ചു എന്നതാണ്. മണ്ണിന്റെ അമ്ലത പരിഹരിക്കണം. പ്രാഥമിക, ദ്വിതീയ സൂക്ഷ്മ മൂലകങ്ങളുടെ അഭാവം പരിഹരിക്കണം. ജൈവാംശം കുറയാതെ ശ്രദ്ധിക്കുകയും വേണം. മെയ്യിലും ഓഗസ്റ്റ് സെപ്റ്റംബറിലും വളപ്രയോഗം നടത്താം. കൃഷിച്ചെലവ് കുറയ്ക്കുവാൻ വർഷാവർഷമുള്ള തടമെടുപ്പ് ഒഴിവാക്കാം. തെങ്ങിന് ഏറ്റവും നല്ലത് കണിക ജലസേചനമാണ്. അല്ലെങ്കിൽ 4 ദിവസത്തിൽ ഒരിക്കൽ 200 ലിറ്റർ വെള്ളം നൽകണം. കാലവർഷം കഴിയുമ്പോൾ തടത്തിൽ പുതയിടാം. ചെരിവുള്ള സ്ഥലത്ത് ചാലുകീറി തൊണ്ടടുക്കി ജലം സംരക്ഷിക്കാം. തെങ്ങിനെ ഏകവിളയായി കരുതി മുന്നോട്ടു പോകാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ബഹുവിള സമ്മിശ്ര കൃഷി എന്ന് അനുവർത്തിക്കണം. 7.5 മീറ്റർ അകലത്തിൽ തെങ്ങ് നടാം. നട്ട് ആദ്യത്തെ 8 വർഷം ഹ്രസ്വകാല വിളകളും പിന്നീട് 22 വർഷം വരെ ദീർഘകാല വിളകളും നടാം. 22 വർഷത്തിനു ശേഷം എല്ലാത്തരം വിളകളും നടാം. ധാന്യങ്ങൾ, പയറുവർഗ്ഗങ്ങൾ, കിഴങ്ങ് വിളകൾ, കുരുമുളക്, ജാതി, ഗ്രാമ്പു തുടങ്ങിയവയൊക്കെ തെങ്ങിനോടൊപ്പം കൃഷി ചെയ്യാം. ഇവ കൂടാതെ കന്നുകാലി, കോഴി എന്നിവയും തെങ്ങിൻ തോപ്പുകളിൽ വളർത്താം. വാണിജ്യ പ്രാധാന്യമുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ വിപണിയിൽ എത്തണം.